കാസർകോട് കാഞ്ഞങ്ങാട് അതിഞ്ഞാലിൽ സ്കൂളിൽ മോഷണം. ലാപ്ടോപ്പുകളും പണവും കവർന്നു. Ajanur government Mappila L P സ്കൂളിലാണ് മോഷണമുണ്ടായത്. ഷഫീഖ് നസ്രുള്ള വിവരങ്ങൾ നൽകും. ഷഫീഖ്, എപ്പോഴാണ് ഈ മോഷണം ആ, നടന്നത്? ആ, പ്രതികളെക്കുറിച്ച് എന്തെങ്കിലും സൂചനയുണ്ടോ? എന്തൊക്കെ സംഭവങ്ങൾ അവിടെ നിന്ന് മോഷണം പോയിട്ടുണ്ട്?
ഇന്ന് രാവിലെ ജീവനക്കാർ സ്കൂളിലെത്തി സ്കൂൾ തുറക്കുന്ന സമയത്താണ് ഇങ്ങനെ കവർച്ചാ വിവരം ആ, മനസ്സിലാവുന്നത്. ഉടൻ തന്നെ പ്രധാനാധ്യാപകൻ ഹോസ്ദുർഗ് പോലീസിൽ പരാതി നൽകി. കാഞ്ഞങ്ങാട് അതിഞ്ഞാൽ സ്കൂളിലാണ് ഇങ്ങനെ മോഷണം നടന്നത്. സ്കൂളിലെ കുട്ടികൾ ഉപയോഗിക്കുന്ന ലാപ്ടോപ്പുകളും അവരുടെ ആ, പണവുമാണ് ആ, കവർച്ച ചെയ്യപ്പെട്ടത്. അവര് കുട്ടികൾ സഞ്ചയ സമ്മാന പദ്ധതിയുണ്ട്. ആ പദ്ധതിയിൽ കുട്ടികൾ ദിവസേന അടക്കുന്ന തുക തുക ശേഖരിച്ചു വെച്ചതായിരുന്നു. ആ പണവും ആ, കവർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അഞ്ച് ലാപ്ടോപ്പുകൾ, കൂടുതൽ ലാപ്ടോപ്പുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം ആ, ഇപ്പോൾ വ്യക്തമല്ല. അഞ്ച് ലാപ്ടോപ്പുകൾ ആ, നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് സ്കൂളിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഇത് കുട്ടികൾ ഉപയോഗിക്കുന്ന ലാപ്ടോപ്പുകൾ. ഇങ്ങനെ ഇന്ന് രാവിലെ ആ, ജീവനക്കാരെത്തി സ്കൂൾ തുറക്കുന്ന സമയത്താണ് കുത്തി തുറന്ന നിലയിൽ ആ, കണ്ടത്. പിന്നീട് പരിശോധന നടത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിഞ്ഞു. പോ- പോലീസിൽ ആ, പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.